kidangoor പഞ്ചായത്തിലെ കോയിത്തുരുത്തിൽപ്പടി കുന്നുംപുറം റോഡ് പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടക്കൽ അനുവദിച്ച 10 ലക്ഷം രൂപ ഉപയോഗിച്ച് നടത്തുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾക്കാണ് തുടക്കമായത്. 50 വർഷം മുമ്പ് റോഡ് നിർമ്മിക്കുകയും റോഡിന്റെ ടാറിംഗ് നടത്തുകയും ചെയ്തിരുന്നുവെങ്കിലും റോഡിന്റെ വീതി കുറവ് കൊണ്ടും വളവുകൾ കൊണ്ടും കയറ്റങ്ങൾ കൊണ്ടും ഈ റോഡിലൂടെയുള്ള യാത്ര ദുഷ്കരമായിരുന്നു. ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അനുവദിച്ച 10 ലക്ഷം രൂപ ഉപയോഗിച്ച് റോഡിന് വീതി കൂട്ടി സംരക്ഷണ ഭിത്തി നിർമ്മിക്കുകയും റോഡ് 1.5 മീറ്റർ മണ്ണിട്ടുയർത്തി കയറ്റം കുറച്ച റോഡ് ഗതാഗത യോഗ്യമാക്കുകയുമാണ് ചെയ്യുന്നത്. kidangoor സെന്റ് ജോസഫ് കോൺവെന്റിന്റെയും 50 പരം കുടുംബങ്ങളുടെയും ഏക ആശ്രയമാണ് ഈ റോഡ്. പുനർനിർമ്മിക്കുന്ന റോഡിന്റെ നിർമ്മാണോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജോസ്മോൻ മുണ്ടക്കൽ നിർവഹിച്ചു.
ഈ കുന്നുംപുറം റോഡ് ഏതാണ്ട് കുറേയധികം കുടുംബങ്ങൾ താമസിക്കുന്നതാണ് ഈ പ്രദേശത്ത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഇവിടുത്തെ ഈ റോഡിൻ്റെ കയറ്റവും വളവുമെല്ലാം നിമിത്തം ഈ ഭാഗത്തേക്ക് വാഹനങ്ങൾ വരുന്നതിന് തടസ്സമായിരുന്നു. വാഹനങ്ങൾ ഒരു പ്രാവശ്യം കൊണ്ടുവരുന്നവർ പിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന സാഹചര്യമായിരുന്നില്ല. അപ്പോൾ ഈ റോഡിൽ നിലവിലുള്ള ആ ഗതാഗത തടസ്സങ്ങൾ അല്ലെങ്കിൽ റോഡിൻ്റെ ദുർഘടാവസ്ഥ മാറ്റിക്കൊണ്ട് റോഡിൻ്റെ കയറ്റം കുറച്ച് വളവുകൾ നിവർത്തി വീതിയെടുത്ത് ഈ റോഡ് പുനർനിർമ്മിക്കുന്നതിനാണ് ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ഇപ്പോൾ 10 ലക്ഷം രൂപ അനുവദിച്ചിരിക്കുന്നത്. രണ്ട് വശവും സംരക്ഷണ ഭിത്തി തീർത്ത് ഏതാണ്ട് 1.5 മീറ്ററോളം റോഡ് മണ്ണിട്ടുയർത്തുവാനാണ് ഈ പ്രോജക്റ്റ് വിഭാവനം ചെയ്തിരിക്കുന്നത്. ഈ പ്രദേശത്തുള്ള ആളുകൾ വളരെ നാളുകളായിട്ട് ആഗ്രഹിക്കുന്നതാണ് ഈ റോഡിൽ കൂടെ യഥേഷ്ടം വാഹനങ്ങൾ വരുന്നതിനുള്ള ഒരു സൗകര്യം ഉണ്ടാവുക എന്നുള്ളത്. ഈ ഭാഗത്ത് ആരെങ്കിലും മരണപ്പെട്ടാൽ സ്വാഭാവികമായും ഈ ഭാഗത്തേക്ക് വാഹനങ്ങൾ വരാൻ സാധ്യത കുറവായതുകൊണ്ട് പള്ളിയുടെ ഓഡിറ്റോറിയത്തിൽ കൊണ്ടുപോയി മൃതദേഹം വെച്ച് അവിടെ വെച്ച് കാണുന്നതിനുള്ള സൗകര്യമാണ് നിലവിൽ ഒരുക്കിയിരുന്നത്. കാരണം അത്രമാത്രം ഈ പ്രദേശത്തേക്ക് വാഹനങ്ങൾ എത്തുന്നതിന് തടസ്സമായിരുന്നു. ആ പ്രധാനപ്പെട്ട വിഷയത്തിലാണ് ഇന്നിവിടെ നമുക്ക് പരിഹാരം കാണുവാൻ സാധിച്ചിരിക്കുന്നത്.
യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തോമസ് മാളിയേക്കൽ അധ്യക്ഷനായിരുന്നു. Block panchayat member professor doctor Mercy John മുഖ്യപ്രഭാഷണം നടത്തി.
ഈ റോഡിൻ്റെ അവസ്ഥ നമുക്കറിയാം. ഒരു പഞ്ചായത്ത് റോഡെന്ന് പറയുമ്പോൾ ഏതാണ്ട് 3-3.5 മീറ്റർ കഷ്ടിയൊക്കെ ഉള്ളൂ. പക്ഷേ അത് കൂടാഞ്ഞിട്ട് ഇതിൻ്റെ കയറ്റവും ഇറക്കവും എല്ലാം കണ്ടു കഴിഞ്ഞ് നമുക്കറിയാം. പഞ്ചായത്തിൻ്റെ പൊതു കിണർ പണ്ട് ഇവിടെ ഇതിൻ്റെ അടുത്തിരുന്ന് ഉണ്ടെന്നുള്ളത് എനിക്കറിയാവുന്ന കാര്യമായിരുന്നു. അതൊക്കെ പണ്ടത്തെ കാലത്ത് അങ്ങനെയൊക്കെ ദാനം ചെയ്ത് തന്നിട്ടുള്ള നല്ല മനസ്സിൻ്റെ ഉടമകളായിട്ടുള്ളവരാണ് ഈ ദേശത്തുള്ളത്. അതുകൊണ്ട് ഈ റോഡിൻ്റെ പുനരുദ്ധാരണ സമയത്ത് ജില്ലാ പഞ്ചായത്ത് മെമ്പർ പ്രിയപ്പെട്ട ജോസ്മോനെ നമ്മൾ സമീപിക്കുമ്പോൾ, അല്ല ഈ ദേശവാസികൾ സമീപിക്കുമ്പോൾ മറ്റൊന്നുമില്ല, 6 മീറ്റർ കുറഞ്ഞതേലും വീതി വേണം റോഡിന്. അതാണ് ജില്ലാ പഞ്ചായത്തിന് ഫണ്ട് അനുവദിക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിനും അങ്ങനെ തന്നെയാണ്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ ഇവിടുത്തെ പ്രിയപ്പെട്ട പറമ്പുടമകളെ കാണുന്നതിനും അവരുമായിട്ട് സംസാരിച്ച് ഫ്രീ ആയിട്ട് തന്നവരും വില കൊടുത്ത് വാങ്ങിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, മട്ടത്തിൽ ടോമിച്ചിനും മറ്റ് കാര്യങ്ങൾ സണ്ണിച്ച് ഇങ്ങനെ ഇവിടെയുള്ളവരെല്ലാവരും സണ്ണിച്ച് എല്ലാം ഉൾപ്പെടുന്ന ഒരു ടീം, അതിനുവേണ്ടി ഒരു സ്പോർട്സ് സ്പിരിറ്റോടു കൂടി വേണം പറയാൻ. അങ്ങനെ ഈ സിസ്റ്റേഴ്സും എല്ലാം കൂടെ താല്പര്യപ്പെട്ടാണ് ഇവിടെ ഇപ്പോൾ ഈ ആധുനിക രീതിയിലെല്ലാം മെച്ചപ്പെട്ട രീതിയിൽ വീതിയുള്ള ഒരു റോഡ് നിർമ്മിക്കുന്നത്. അതിന് ജില്ലാ പഞ്ചായത്ത് കൈ അയച്ച് സഹായിച്ചിരിക്കുക 10 ലക്ഷം രൂപ.
യാത്രാ സൗകര്യം kidangoor ജംഗ്ഷനിലേക്ക് കൃത്യം 300 മീറ്ററേ ഉള്ളൂ. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ട് എത്തണമെങ്കിൽ നടന്നു പോകാൻ പോലും സാധിക്കാത്തൊരവസ്ഥയായിരുന്നു. ആ ഒരു അവസ്ഥയിൽ ഞങ്ങൾ പഞ്ചായത്ത് മെമ്പറെയും പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ജില്ലാ ബ്ലോക്ക് മെമ്പർ ഉൾപ്പെടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെ എല്ലാവരെയും ഒന്ന് അപ്രോച്ച് ചെയ്തപ്പം അപ്പോൾ നമ്മുടെ കോട്ടയം ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഒരു കാര്യം പറഞ്ഞു, നമുക്കൊരു കമ്മിറ്റി ഉണ്ടാക്കാം, ഞങ്ങളൊന്ന് പഠിക്കട്ടെ എന്ന് പറഞ്ഞു. എന്തായാലും നമ്മുടെ ആ ഒരു താല്പര്യത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ നമ്മളോടുള്ള ആ ഒരു സ്നേഹത്തിൻ്റെ പേരിൽ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ അദ്ദേഹത്തെ കൊണ്ട് ചെയ്യാവുന്നതിൻ്റെ പരിശ്രമം, അതായത് ഞാൻ പലപ്പോഴും ആലോചിക്കുക, ഒരു ജനപ്രതിനിധി എന്ന് പറഞ്ഞാൽ ഈ ഒരു അപ്രോച്ച് വേണം, ആ ഒരു മൈൻഡ് വേണം. അപ്പോൾ പല തടസ്സങ്ങൾ, അതായത് ഒരു ടീം പ്രിൻസിപ്പിളോട് ചെയ്തു കഴിഞ്ഞാൽ ഏത് കേസും നമുക്ക് സോൾവ് ചെയ്യാമെന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ വഴിയുടെ നവീകരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്.
ഈ റോഡിൻ്റെ അവസ്ഥ തൊണ്ടായിരുന്നു. ഈ തുണ്ട് വീതിയില്ലാത്തായിരുന്നു. നടന്നു പോരാൻ പോലും ബുദ്ധിമുട്ടുള്ളൊരു സാഹചര്യമായിരുന്നു. അന്ന് ഈ നാട്ടുകാരെല്ലാം കൂടി സഹകരിച്ച് നമുക്ക് സ്വല്പം വീതി തന്നൊരു ചെറിയൊരു വണ്ടി പോകാനുള്ള സൗകര്യം കിട്ടിയിരുന്നു. എന്നാലും മറ്റു ചില ആവശ്യങ്ങൾക്ക് പോകണമെങ്കിൽ, ഒരു മരണം, ആശുപത്രി ഇങ്ങനെ പോകണമെങ്കിൽ ഇവിടെയുള്ള ആൾക്കാർക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അന്നൊക്കെ എടുത്തുകൊണ്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഈ ചെറിയ വഴി വന്നപ്പോൾ ചെറിയ ഓട്ടോറിക്ഷ ആണെങ്കിലും വന്നു പോയി. എന്നാലും പ്രായമായ ആൾക്കാർ ഇവിടെ നിന്ന് പള്ളിയിൽ പോകാനും ആശുപത്രി പോകാനും നടന്നു പോകാൻ ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യമായിരുന്നു. അതിനുവേണ്ടി ഇവിടെയുള്ള ആൾക്കാരുമായിട്ട് സംസാരിച്ചിട്ട് ഞാൻ തന്നെ ഇതിന് ജോസ് മെമ്പറൊക്കെ ആദ്യമായിട്ട് ഇതായി ഒരഭിപ്രായം പറയുകയും പുള്ളി അതിനെ അംഗീകരിക്കുകയും ബാക്കി എല്ലാവരും കൂടി സഹകരിച്ച് ഈ ഇപ്പം ഇത്ര മീറ്റർ വീതിയിലുള്ള ഒരു റോഡ് നിർമ്മാണത്തിനായിട്ട് ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച് ഞങ്ങളതിൻ്റെ ഉദ്ഘാടനം നടത്തിയതിന് വന്നിരിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് standing committee chairman PG Suresh, ഗ്രാമപഞ്ചായത്ത് member Kunjumol Tomy, saint Joseph convent mother superior sister Lalitha, Sunny Mattathil, Christo Thomas Koyithuruthil, Cyriac Koyithuruthil, Baby Valayamthottathil, Johnny Adayanoor എന്നിവർ പ്രസംഗിച്ചു.